തിരിച്ചുവരവിൽ ഗംഭീര കഥാപാത്രങ്ങളാണ് മഞ്ജു വാര്യരെ തേടിയെത്തുന്നത്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള നായികാ കഥാപാത്രങ്ങളായി തിളങ്ങി നിൽക്കുകയാണ് മലയാളത്തിന്റെ lady super star Manju Warrier. Prithviraj ആദ്യമായി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ലൂസിഫറാണ് മഞ്ജുവിൻ്റെതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ലൂസിഫറിൽ പ്രിയദർശിനി രാംദാസ് എന്ന സുപ്രധാന കഥാപാത്രമായാണ് മഞ്ജു എത്തുന്നത്. സിനിമയുടെ ട്രെയിലറിൽ നിന്ന് തന്നെ മഞ്ജു വാര്യരുടെ കഥാപാത്രത്തിന്റെ പ്രാധാന്യം വ്യക്തമാണ്. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിനൊപ്പം ഒരുപിടി മികച്ച സിനിമകളിൽ മഞ്ജു വേഷമിട്ടിട്ടുണ്ടെങ്കിലും മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം താരം ഇതുവരെ അഭിനയിച്ചിട്ടില്ല. ഇക്കാര്യത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് ഇപ്പോൾ മഞ്ജു വാര്യർ. ഇതേവരെ മമ്മൂക്കയോടൊപ്പം ഒരു സിനിമയിൽ വേഷമിടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെയൊരവസരം വൈകാതെ ലഭിക്കുമെന്നാണ് കരുതുന്നത്, മഞ്ജു തുറന്നു പറഞ്ഞു. നല്ല സിനിമകൾ ചെയ്യാനാണ് ആഗ്രഹം. അതിന് ഇനിയും സമയമുണ്ട്. കഥാപാത്രങ്ങളെ മികച്ചതാക്കാൻ ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യുമെന്നും മഞ്ജു വാര്യർ പറഞ്ഞു. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയിലും മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്.